ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് പഴുത്ത ചക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു chakkaputt തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ chakkaputt ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത ചക്കയായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഏഴ് ചുള ചക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കട്ടൊന്നുമില്ലാതെ നല്ല അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മട്ടരിൻ്റെ പുട്ടുപൊടി കേട്ടോ, ഏത് പുട്ടുപൊടിയായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതൊരു അളവൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, കാരണം ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാദ്യം നമ്മൾ കുഴച്ച് നോക്കിയിട്ട് ബാക്കി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചക്കൻ്റെ നനവിൽ തന്നെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു കപ്പ് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടെ പൊടി വേണം. നമ്മൾ പുട്ടിന് പൊടിയൊക്കെ ഉതിർത്തുന്ന പോലെ തന്നെ ആവണം കേട്ടോ. അപ്പോൾ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ട പോലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കട്ടകളുണ്ടാവില്ല. ഇനി ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും കട്ടല്ലാതെ കിട്ടും.
അപ്പോൾ ഇതാ ഒറ്റ കറക്കൽ കറക്കിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് പുട്ടുപൊടിക്ക് പാകത്തെ പരുവായിട്ടുണ്ട്. നമ്മളെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒട്ടും കട്ടില്ലാത്ത തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തന്നെ പൊടിയായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് ഏലക്കായ പൊടിച്ചായിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഏറിപ്പോവരുത്. ഇനി ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. കുഴക്കൊന്നുമല്ല, ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. കുഴച്ചാൽ പിന്നെയും ഇത് കട്ട കുത്തലിടും. ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ തേങ്ങ ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. വല്ലാണ്ട് അങ്ങനെ അമർത്തി കൊടുക്കരുത് കേട്ടോ, അപ്പോൾ ആവി കയറാൻ ബുദ്ധിമുട്ടായിരിക്കും.
പോട്ടോ.
അപ്പോൾ ഇത് ആവി കയറിയിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ആവി കയറും.
വെള്ളം.
അപ്പോൾ ഇതാ നല്ല ആവി പറക്കണ chakkaputt റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവർ ഒരു ടൈലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മധുരമുള്ള പുട്ടായതുകൊണ്ട് തന്നെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ കറി ഒഴിക്കും ചെയ്യും, കാരണം നേരിയ മധുരമേ ഉള്ളൂ. കാരണം നമ്മളിതിലേക്ക് പുട്ടുപൊടിയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ കൂടെ രണ്ട് പപ്പടവും കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ടാട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.